ആരോഗ്യമുള്ള ഒരു സ്ത്രീയിലൂടെയാണ് ആരോഗ്യമുള്ള ഒരു കുടുംബം ഉണ്ടാകുന്നത്. ആരോഗ്യമുള്ള ഒരു കുടുംബത്തിലൂടെയാണ് ആരോഗ്യമുള്ള ഒരു സമൂഹം ഉണ്ടാകുന്നത്. ആരോഗ്യമുള്ള സമൂഹങ്ങളാണ് ശക്തമായ സുശക്തമായ രാജ്യത്തെ സംഭാവന ചെയ്യുന്നത്. ഈ പ്രമേയത്തിലൂന്നി സ്ത്രീകളുടെ ആരോഗ്യമാണ് വളരെ ആത്യന്തികമായ പ്രാധാന്യ പ്രാധാന്യമുള്ളതെന്ന മഹത്തായ പ്രമേയത്തിലൂന്നി ബഹുമാന്യ പ്രധാനമന്ത്രി ആഹ്വാനം ചെയ്ത ദേശീയ പദ്ധതിയാണ് Swasth Nari Sashakt Parivar എന്ന അഭിയാൻ. ഈ അഭിയാനിലൂടെ സ്ത്രീകൾക്കുണ്ടാവുന്ന പല രോഗങ്ങൾ, പ്രത്യേകിച്ച് നോൺ കമ്മ്യൂണിക്കബിൾ ഡിസീസ്, അതായത് diabetes, hyper tension and cancer, ഇതിൽ മൂന്നിന്റെയും സ്ക്രീനിങ്, അത് നേരത്തെ കണ്ടെത്തി നിർണയിച്ച് അതിനുള്ള ചികിത്സകൾ ലഭ്യമാക്കുക. പിന്നീട് കണ്ടെത്തിയാലുള്ള കോംപ്ലിക്കേഷനുകൾ, സങ്കീർണതകൾ അത് പ്രതിരോധിക്കുക. അതിനാവശ്യമായ സ്ക്രീനിങ് ക്യാമ്പയിനുകൾ നടത്തുക. പ്രത്യേകം എടുത്ത് പറയുകയാണെങ്കിൽ ക്യാൻസർ, ഇന്ന് ക്യാൻസർ ഡയഗ്നോസിസ് ഒരുപാട് കൂടുതലാണ്. അതുകൊണ്ടാണ് ഈ ക്യാൻസർ രോഗികളുടെ എണ്ണവും കൂടിക്കൂടി വരികയാണ്. ഏഴ് ഭാഗങ്ങൾ ശരീരത്തിലെ, ഒരു സ്ത്രീയുടെ ശരീരത്തിലെ ഏഴ് ഭാഗങ്ങൾ വളരെയധികം ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. ഒന്ന് ബ്രെയിൻ. ബ്രെയിനിലുണ്ടാകുന്ന പല ട്യൂമറുകളും സ്ത്രീകളിൽ നിന്ന് കാണാൻ പറ്റുന്നതാണ്. പിന്നെ വായ, വായയിലെ ക്യാൻസറുകൾ, oral cavity, buccal mucosa, tongue. നമ്മുടെ ശീലങ്ങൾ, ചില ശീലങ്ങൾ, അതിന് ഭക്ഷ നമ്മുടെ തമ്പാക്കു, വെറ്റില, അടക്ക തുടങ്ങിയ ശീലങ്ങൾ ആ വായിലെ ക്യാൻസറിന് കാരണമാവും. രണ്ട് വായിൽ, രണ്ടാമത് വായിലെ ക്യാൻസറുകൾ. മൂന്ന് ബ്രസ്റ്റ്, വളരെ കോമൺ ആയിട്ടുള്ള, ഏറ്റവും കോമൺ ആയിട്ടുള്ള ക്യാൻസറാണ് ബ്രസ്റ്റ് ക്യാൻസർ. അതും വളരെ ശ്രദ്ധിക്കേണ്ടതാണ് ബ്രസ്റ്റ്. നാലാമത്തേത് ബെല്ലി അഥവാ വയറ്. നമ്മുടെ സ്ത്രീകളുടെ, പല സ്ത്രീകളുടെയും ക്യാൻസറുകൾ, ഒന്ന് കോളോറക്ടൽ ക്യാൻസർ വരാം, വൻ വൻകുടലിലെ ക്യാൻസറുകൾ വരാം, റെക്ടൽ ക്യാൻസർ വരാം, എൻഡോമെട്രിയൽ ക്യാൻസർ, അണ്ഡാശയ അഥവാ ഒവേറിയൻ ക്യാൻസർ, ഇങ്ങനെ തുടങ്ങി പല ക്യാൻസറുകളും വയറിൽ വരാവുന്നതാണ്. അതൊക്കെ ശ്രദ്ധിക്കുക. അതിനുള്ള ലക്ഷണങ്ങൾ കാണുകയാണെങ്കിൽ നേരത്തെ തന്നെ കണ്ടെത്തുക, നേരത്തെ തന്നെ അറിയിക്കുക ആരോഗ്യ പ്രവർത്തകരെ. പിന്നെ വരുന്നത് ബോൺസ് ആണ്. പല സ്ത്രീകൾക്കും ബോണിൽ ക്യാൻസർ വരാൻ കുറവാണെങ്കിലും ബോൺ ഹെൽത്ത്, ബോൺസിലുണ്ടാകുന്ന ഓസ്റ്റിയോപീനിയ, അതായത് ബോൺ ഡെൻസിറ്റി കുറയുക, കാൽഷ്യം കുറയ, കാൽഷ്യത്തിൻ്റെ അഭാവം ഉണ്ടാവുക. അപ്പോൾ ബോൺ ഡെൻസിറ്റി കുറഞ്ഞാൽ നേരത്തുള്ള ഫ്രാക്ചറിന് ചാൻസ് ഉണ്ട്. പിന്നെ ബർത്ത് കനാൽ, സർവൈക്കൽ ക്യാൻസർ അഥവാ ഗർഭാശയമുഖ ക്യാൻസർ. അതിന് മെയിൻ കാരണം ഹ്യൂമൻ പാപ്പിലോമ വൈറസ് ആണ്. സർവൈക്കൽ ക്യാൻസർ വളരെ കോമൺ ആയിട്ടുള്ള ഒരു ക്യാൻസറാണ്. പിന്നെ നമ്മുടെ ബ്ലഡ് ബ്ലഡ് ക്യാൻസറും ഇന്ന് പല സ്ത്രീകൾക്കും കാണാൻ കഴിയും. അപ്പോൾ ഈ ഏഴ് ഭാഗങ്ങൾ Brain, breast, oral cavity, belly അഥവാ വയറ്, birth canal, blood and bones. ഈ ഏഴ് ഭാഗങ്ങൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട് സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം. ഇനി ഏതൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ള ഏഴ് ലക്ഷണങ്ങൾ? Abnormal discharge, abnormal bleeding, normal ബ്ലീഡിങ്ങിനേക്കാളും കൂടുതൽ ബ്ലീഡിങ് ഉണ്ടാവുക, നോർമൽ സാധാരണ വരുന്ന ഡിസ്ചാർജിനേക്കാളും കൂടുതൽ വൈറ്റ് ഡിസ്ചാർജ് വെജൈനൽ കൂടി വരിക, ഏതെങ്കിലും ഭാഗത്ത് മുഴകൾ വരിക, ബ്രസ്റ്റിൽ മാത്രമല്ല മുഴകൾ, കക്ഷത്തിൽ മുഴകൾ വരാം, കഴുത്തിൽ മുഴകൾ വരാം, പല സ്ഥലത്തും മുഴകൾ വരാം. ആ മുഴകൾ ശ്രദ്ധിക്കുക. ട്യൂമർ അഥവാ ലംപ് അഥവാ മുഴകൾ ശ്രദ്ധിക്കുക. കഴുത്തിലായാലും കക്ഷത്തിലായാലും നമ്മുടെ ഇൻഗ്വിനൽ റീജിയനിലായാലും എവിടെയായാലും ലിംഫ് നോഡ്സ് വീക്കം ഉണ്ടാവുക, കളല വീക്കം ഉണ്ടാവുക. പിന്നെ ഫെറ്റീഗ് ആൻഡ് ഫീവർ, ഇടയ്ക്കിടെ വിട്ടുമാറാത്ത പനി ഉണ്ടാവുക, രാത്രി വിയർപ്പോടുകൂടിയുള്ള പനി ഉണ്ടാവുക, വിട്ടുമാറാത്ത ക്ഷീണം ഉണ്ടാവുക, ഇതൊക്കെ ഉണ്ടാവുകയാണെങ്കിൽ ഇതൊക്കെ ഒരു അലേർട്ട് അലേർട്ടിങ് ആണ്. നമ്മുടെ ഓരോരുത്തരും ശ്രദ്ധിക്കേണ്ടതും അതിനനുസരിച്ച് ഹെൽത്ത് വർക്കേഴ്സിനെ കാണേണ്ടത്, അതിനാവശ്യമായ ട്രീറ്റ്മെൻറ്റ്, അതിനാവശ്യമായ ചികിത്സകൾ, അതിനാവശ്യമായ ടെസ്റ്റുകൾ ചെയ്യേണ്ടതും. പിന്നെ എനി ന്യൂറോളജിക്കൽ ഡെഫിസിറ്റ്, ഒരു വശം തളരുന്നത് പോലെ തോന്നുക, ഒരു മുഖത്തിൻ്റെ ഒരു ഭാഗം വീക്ക്നെസ് ആയിട്ട് തോന്നുക, ഒരു ലിപ്സ് അല്ലെങ്കിൽ നമ്മുടെ ഒരു ഒരു സൈഡ് ഒരു ഒരു ഭാഗത്ത് ഫേസ് തൂങ്ങിയതുപോലെ തോന്നുക, ഫേഷ്യൽ ഡീവിയേഷൻ, ടങ് ഒരു ഭാഗത്തോട്ട് ചെരിഞ്ഞു പോവുക, ഇതൊക്കെ ന്യൂറോളജിക്കൽ ഡെഫിസിറ്റ് ആണ്. എനി ന്യൂറോളജിക്കൽ സിംറ്റംസ്, അതായത് മസ്തിഷ്കവുമായി ബന്ധപ്പെട്ട്, ബ്രെയിനുമായി ബന്ധപ്പെട്ട്, നെർവുമായി ബന്ധപ്പെട്ടുള്ള ഏതെങ്കിലും ബുദ്ധിമുട്ടുകൾ ഉണ്ടെങ്കിലും അത് ഓരോ സ്ത്രീയും വളരെ നേരത്തെ പറയേണ്ടതും ആരോഗ്യ പ്രവർത്തകരുമായി ബന്ധപ്പെട്ട് അതിനുള്ള ടെസ്റ്റുകൾ ചെയ്ത് ആ രോഗം നിർണ്ണയിക്കേണ്ടതുമാണ്. ദ്വാരങ്ങൾ കൂടി, നമ്മുടെ മൂക്കിലുള്ള മൂക്ക് അല്ലെങ്കിൽ വായ, പിന്നെ നമ്മുടെ സ്ത്രീകളാണെങ്കിൽ മലദ്വാരത്തിൽ കൂടി, വജൈനൽ കൂടി, മൂത്ര മൂത്രത്തിൽ കൂടിയൊക്കെ ബ്ലഡ് വരികയാണെങ്കിൽ അതൊക്കെ ശ്രദ്ധിക്കേണ്ടതാണ്. അബ്നോർമൽ ഏഴ് ദ്വാരങ്ങളിൽ കൂടിയുള്ള ഏത് ദ്വാരങ്ങളിൽ കൂടെ ബ്ലീഡിങ് ആയാലും അത് വളരെ കർശനമായി അത് പരിശോധിക്കുകയും അതിനുള്ള ആവശ്യമായ ചികിത്സകൾ തേടേണ്ടതും ആണ്. ഓരോ സ്ത്രീയും ദിനംചര്യ എന്ന രീതിയിൽ പ്രാവർത്തികമാക്കേണ്ട ഒന്നാണ് ബ്രസ്റ്റ് സെൽഫ് എക്സാമിനേഷൻ. സ്വയം സ്തനം പരിശോധിച്ച് എന്തെങ്കിലും മാറ്റമുണ്ടോ, അതിൽ മുഴകളുണ്ടോ, കക്ഷത്തിൽ കളല എന്തെങ്കിലും ഉണ്ടോ, അതൊക്കെ ശ്രദ്ധിക്കേണ്ടത്. നിറം മാറ്റം, സൈസ്, ആകൃതിയിലുള്ള വ്യത്യാസം, നിറത്തിലുള്ള വ്യത്യാസം, നിപ്പിൾസിൽ നിന്ന് എന്തെങ്കിലും ഡിസ്ചാർജ് വരുന്നുണ്ടോ, നിപ്പിൾസിൽ നിന്ന് ബ്ലഡ് വരുന്നുണ്ടോ, ഇതൊക്കെ ശ്രദ്ധിക്കേണ്ടതും. ഓരോ ബ്രസ്റ്റ് സെൽഫ് എക്സാമിനേഷനും മെൻസസ് കഴിഞ്ഞ്, മെൻസസുള്ള സ്ത്രീകളാണെങ്കിൽ മെൻസസ് കഴിഞ്ഞ് ഒരാഴ്ചയ്ക്ക് ശേഷം ബ്രസ്റ്റ് സെൽഫ് എക്സാമിനേഷൻ ചെയ്ത് നോക്കി എന്തെങ്കിലും തരത്തിലുള്ള വ്യത്യാസം, നേരത്തേതിനേക്കാൾ നേരത്തെയുള്ള ബ്രസ്റ്റ് തന്നെയാണോ ഇപ്പോഴുള്ളത്, നേരത്തെ ഇല്ലാത്ത എന്തെങ്കിലും പുതിയ വ്യത്യാസങ്ങൾ, വ്യതിയാനങ്ങൾ നമ്മുടെ ഈ ഓരോ സ്ത്രീയുടെയും ബ്രസ്റ്റിൽ ഉണ്ടോ എന്ന് സ്വയം സ്തനം പരിശോധനയിലൂടെ നോക്കേണ്ടതാണ്. എന്തെങ്കിലും വ്യതിയാനങ്ങളുണ്ട്, വ്യത്യാസങ്ങളുണ്ട് എങ്കിൽ ആരോഗ്യ പ്രവർത്തകരുമായി ബന്ധപ്പെടേണ്ടതാണ്. ഇനി നാൽപ്പത് വയസ്സ് കഴിഞ്ഞ സ്ത്രീകൾക്ക് ഓരോ വർഷവും മാമോഗ്രാം ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. നേരത്തെ ബ്രസ്റ്റ് ക്യാൻസർ കണ്ടെത്താനുള്ള ഒരു സംവിധാനമാണ്, സ്ക്രീനിങ് ഒരു ടൂളാണ് മാമോഗ്രാം. അത് കവരത്തി ഇന്ദിരാഗാന്ധി ഹോസ്പിറ്റലിൽ ലഭ്യമാണ്. ആ ഒരു ചെറിയ എക്സ്റേ ഡിവൈസാണ്. എക്സ്റേ ഉപയോഗിച്ചുകൊണ്ട് ബ്രസ്റ്റിന്റെ സ്കാൻ ചെയ്യുന്നു. ആ ബ്രസ്റ്റിൽ എന്തുണ്ടെങ്കിൽ വളരെ ചെറിയ മുഴകൾ വരെ നേരത്തെ കണ്ടെത്തി അത് നേരത്തെ രോഗം നിർണ്ണയിക്കാനുള്ള ഒരു സംവിധാനമാണ് മാമോഗ്രാഫി. അതിലൂടെ നമുക്ക് പല ബ്രസ്റ്റ് ക്യാൻസറുകളും നേരത്തെ കണ്ടെത്താൻ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ മാമോഗ്രാഫി ഒരു ടെസ്റ്റാണ്. അത് നാൽപ്പത് വയസ്സിന് സ്ത്രീകൾക്ക് മാത്രമാണ് പൊതുവെ നമ്മളത് പ്രിസ്ക്രൈബ് ചെയ്യാറുള്ളത്. ക്യാൻസർ ആണെങ്കിൽ എനി വെജിനൽ ഡിസ്ചാർജ്, ബ്ലഡ് വരിക വെജിനൽ കൂടി, അതൊക്കെ ഉണ്ടെങ്കിൽ വെജിനൽ സെർവിക്കൽ ക്യാൻസറിനുള്ള ചാൻസ് കൂടുതലാണ്. അതിന് പാപ്സ്മിയർ ടെസ്റ്റുകൾ, പിന്നെ H P V D N A testing തുടങ്ങിയ ടെസ്റ്റുകളൊക്കെ നമുക്ക് ഇന്ന് ലഭ്യമാണ്. സെൽഫ് എക്സാമിനേഷൻ കുറേ ഉണ്ട്. വായിലെ എക്സാമിനേഷൻ, ഒരു കണ്ണാടി മുമ്പിൽ നിന്ന് വായിൽ എന്തെങ്കിലും വ്യതിയാനമുണ്ടോ, വായിൽ ചില ഉണങ്ങാത്ത മുറിവുകളുണ്ടോ, ചുവന്ന പാടുകളുണ്ടോ, വെളുത്ത പാടുകളുണ്ടോ, ഇതൊക്കെ നമുക്ക് സെൽഫ് എക്സാമിനേഷനിലൂടെ കാണാവുന്നതാണ്. അതുപോലെ തന്നെ നമ്മുടെ സ്കിൻ, സ്കിന്നിൽ എന്തെങ്കിലും ഉണ്ടാകുന്ന തടിപ്പുകൾ, സ്കിന്നിലുണ്ടാകുന്ന വ്യതിയാനങ്ങൾ, മോൾസുകൾ, ഡാർക്ക് സ്പോട്ട്സ്, ഇതൊക്കെ നമുക്ക് സെൽഫ് എക്സാമിനേഷനിലൂടെ കണ്ടെത്താവുന്നതാണ്. അപ്പോൾ സെൽഫ് എക്സാമിനേഷൻ എന്ന് പറയുന്നത് ബ്രസ്റ്റിന് മാത്രമല്ല, അത് സ്കിൻ സെൽഫ് എക്സാമിനേഷൻ ഉണ്ട്, ഓറൽ ക്യാവിറ്റി സെൽഫ് എക്സാമിനേഷൻ ഉണ്ട്. സ്വയം അവയർനെസ് ഉണ്ടാകും. ബ്രസ്റ്റ് ക്യാൻസർ വളരെ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള സ്റ്റേജിലാണ് കണ്ടെത്തുന്നത്. എന്തുകൊണ്ട്? അവർ ഇഗ്നോർ ചെയ്യുന്നു. അവർ ബ്രസ്റ്റിലുണ്ടാകുന്ന മാറ്റങ്ങൾ അവരവർ അവബോധമുണ്ടാകുന്നില്ല, അവരതിനെ ഇഗ്നോർ ചെയ്യുന്നു. മുപ്പത്തര മുപ്പത്താറ് വയസ്സുള്ള ഒരു സുന്ദരിയായ സ്ത്രീ അവർ പ്രസന്റ് ചെയ്യുന്നത് സ്റ്റേജ് ഫോർ ബ്രസ്റ്റ് ക്യാൻസർ ആയിട്ടാണ്. ആ സ്റ്റേജ് ഫോർ ബ്രസ്റ്റ് ക്യാൻസർ വരെ അവർ കാത്തിരുന്നു. ബ്രസ്റ്റ് നമുക്ക് തൊട്ടാൽ തന്നെ അറിയാൻ പറ്റും, അത് കല്ല് പോലെ കിടക്കുകയാണ്. കല്ല്, കരിങ്കല്ല് പോലെ ഇത്രയും സ്ട്രോങ് ആയിട്ട്, അത്രയും മാസായിട്ട്, അത്രയും സ്റ്റേജ് ഫോർ ആയ ക്യാൻസർ വരെ കാത്തിരിക്കാൻ എന്തുകൊണ്ടാണ് നമ്മൾ സ്ത്രീകൾ ഇത്രയും സഹനം ചെയ്യുന്നത്? അവർ നേരത്തെ എന്തുകൊണ്ട് അത് അറിയിക്കുന്നില്ല? അതിനുള്ള ആവശ്യമായ ടെസ്റ്റുകൾ ചെയ്ത് എന്തുകൊണ്ട് അത് രോഗം നിർണ്ണയിക്കുന്നില്ല? അപ്പോൾ ഇതൊക്കെ ഒരു ചോദ്യം. Sashakt Parivar ആകണമെങ്കിൽ Swasth Nari, ആരോഗ്യമുള്ള ഒരു സ്ത്രീ വേണം. ആരോഗ്യമുള്ള സ്ത്രീ ഉണ്ടാവണമെങ്കിൽ ആരോഗ്യമുള്ള ഓരോ സ്ത്രീയും അവരുടെ രോഗത്തെ, അവരുടെ ശരീരത്തെക്കുറിച്ച് ബോധമുണ്ടാവുകയും ശരീരത്തിലുണ്ടാകുന്ന ഓരോ വ്യത്യാസവും നേരത്തെ പറയുകയും അതിനുള്ള ടെസ്റ്റുകൾ ചെയ്ത് നേരത്തെ രോഗം നിർണ്ണയിക്കേണ്ടതും അത്യാവശ്യമാണ്. ഈ പ്രമേയമാണ്, ഈ ആഹ്വാനമാണ് ഇന്ന് രാജ്യത്തുടനീളം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. Swasth Nari, ആരോഗ്യമുള്ള സ്ത്രീയാണ് സശക്ത പരിവാർ, ആരോഗ്യമുള്ള ഒരു കുടുംബത്തിന്റെ, ആരോഗ്യമുള്ള ഒരു സമൂഹത്തിന്റെ, ശക്തമായ രാജ്യത്തിന്റെ പ്രതീകം എന്ന മഹത്തായ സന്ദേശം ഇവിടെ ഞാൻ വെക്കുവാൻ ആഗ്രഹിക്കുകയാണ്. നന്ദി, നമസ്കാരം.